അഞ്ചുണ്ട്. അയ്യോ, കളഞ്ഞ മിഠായി അഞ്ചെണ്ണം മാമി ഇട്ടിട്ടുണ്ട്. മക്കള് സ്കൂളിൽ പോയാ എല്ലാരും ഒന്ന്? നമുക്ക് തുറന്നില്ല, നമുക്ക് 3-ാം തീയതി. അത് മിഠായി കിട്ടിയിട്ടാണ് കേട്ടാ. ലഡു വേണ്ടാന്നായിരിക്കും കേട്ടാ. തിന്നി അറിഞ്ഞൂടെന്ന് തോന്നണ്. ആ ബോളെന്ന് പറഞ്ഞിട്ടാ എന്തോ കേട്ടാ. ഇപ്പൊ എന്തൊരവസ്ഥ നിന്റെ പറയ്. ഏ ആഹാ, ചേട്ടന് പണിയുണ്ടാ? ഏ, വെട്ടി നിർത്താറായി. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്റെ നമ്പർ ഇതിലുണ്ട്. നമ്പർ ഞാൻ അന്നേ തന്ന് സേവാക്കി ഇട്ടിട്ടുണ്ട്. ആ, വിളിക്കാം വിളിക്കാം. ഫോൺ റീചാർജ് ചെയ്താ? ഏത് കീപാഡ് ചെറിയ ടോർച്ച് സെറ്റ് ഫോണാ? ഏ, അല്ലാതെ ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ. ആ, അതാണ്. പിന്നെ ചോറും എന്തേലും വെച്ച്? ചോറ് മീൻകറിയാ? അരിയടുപ്പ് ഇട്ടേക്കണ? അരിയടുപ്പ് ഇട്ടേക്കണ?
ഹലോ.
ടാറ്റാ ടാറ്റാ ടാറ്റാ. മോളെത്രയിലാണ് സ്കൂളില്? അഞ്ചിലാ. മോൻ എത്രയിലാണ്?
മോൻ SNPLPS
മൂന്നില്. മോളെത്രയിലാണ്? ഒന്നിലാ. നീ പഠിക്കണാടാ? നീ സ്കൂളിൽ പോണാടാ? നീ ഒന്നിലാ? ആ, പിച്ചാത്തി നോക്ക്. ആ, അപ്പൊ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഏ, എന്തൊരു മീൻകറിയും ചോറുവാ? ഏ, കുട്ടികൾക്ക് ഇന്ന് കൊടുത്ത് ചോറ് സ്കൂളിൽ നിന്ന് തിന്നില്ലേ? ഏ, ഇത് തിങ്കൾ തൊട്ട് വെള്ളി വരെ അവർക്ക് കുഴപ്പമില്ല അല്ലേ? സ്കൂളിൽ നിന്ന് ചോറ് തിന്നും. രാവിലെ എന്തൊരു കഴി കൊടുത്ത്? പച്ചരി കഞ്ഞിയാ? അരിയാട്ടിയാ?
ദോശ പോകുന്നു.
ആഹാ, ബിസ്ക്കറ്റ് തിന്നി മക്കളെ. പിന്നെ എന്തേലും പറയാണ്ട്? ഇനി എന്തേലും വേണം നിങ്ങൾക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയും. ബുക്കൊക്കെ ഉണ്ടാ? ബുക്കൊക്കെ ഇല്ലേ? പിന്നെ എന്തേലും വേണോ ഇനി? ഏ? തിന്നാ ഇത് കഴിക്കും കേട്ടാ.
ഈ ആഴ്ച ഈ ആഴ്ചയായപ്പോഴത്തേക്ക് മുക്കാൽ ഭാഗം നമ്മള് തീർന്നു.
ഏ ഏ. ബുക്കാ?
ബുക്കല്ല, അരി സാധനങ്ങൾ.
അരി സാധനം തീർന്ന്. ആ ആ.
ഇനി ആഴ്ച നമ്മള് അല്ലാതെ
കഴിച്ച് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്താ മക്കൾക്ക്? ഏ, വാച്ചാ? അതൊക്കെ നമുക്ക് മേടിക്കാം. ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടൊന്ന് കഴിഞ്ഞോട്ടെ. എല്ലാം മാമി ഇവിടെ നിന്ന് താമസമായല്ലേ. വരുമാനമൊക്കെ കിട്ടട്ടെ. 26-ാം തീയതി. ആരും അങ്ങനെ വിളിച്ചില്ല. ഈ ട്രോഫി ആർക്ക് കിട്ടിയത്?
അത് എവർക്ക് കിട്ടിയത്?
ഉം ഉം. അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്നത്. എന്റെ മക്കളെ പോലെ ചെന്നിട്ട് വേണം ഇനി ഒരാളെ കുളിപ്പിക്കാൻ, മോളാ.
ആ, ഇയാളെ കുളിപ്പിക്കാൻ.
കുളിയൊക്കെ കഴിഞ്ഞ മക്കളെ?
ഇല്ല ഇല്ല ഇല്ല.
ഉം.
ഞാൻ കടയിൽ കൊടുത്തപ്പോ വന്നതേ ഉള്ളൂ അരി മേടിക്കാൻ.
ഏത് കടയില്? എത്ര രൂപ അരി ഇപ്പം കിലോ? ഏതരി മേടിക്കണ? കുടുംബശ്രീ റേഷനരി കിട്ടൂലേ ചേച്ചേ?
റേഷനരി അവർക്ക് രണ്ട്, എനിക്ക് രണ്ട്, രണ്ടുപേരെ പേരേ ഉള്ളൂ.
4 കിലോയെ കിട്ടും.
ഇനിയിപ്പോ പുതു
മക്കളെല്ലാവരും റേഷൻ കാർഡിൽ ചേർത്താ?
പേര് ചേർത്തില്ല അവരാ.
അത് ആധാർ എടുത്താ?
ആ, അതാ ഉണ്ട്. മൂന്നോർക്കും കിട്ടി, പക്ഷെ അയാൾക്ക് കിട്ടിയില്ല.
ആ ആ ആ നമ്മൾ സുന്ദരിയായിട്ട് ഇരിക്കണുണ്ട്. അവളെ സ്കൂളിൽ ഇന്ന് പരിപാടിയായിരുന്നു, സ്കൂൾ തുറന്ന. പഠിക്കണേ നല്ല കണക്ക്. ബുക്കൊന്നും പാഴിക്കളയില്ല കേട്ടാ. നല്ല എഴുതാൻ പഠിക്കൊക്കെ ചെയ്യണം.
ബുക്കൊന്നും എല്ലാരും ഒരാൾക്ക് എടുത്തു, ബാക്കിയത്.
ബാക്കി സൂക്ഷിച്ചു വെക്കണം കേട്ടാ, പാഴിക്കളയല്ലേ ഒന്ന് കേട്ടാ. കഴിച്ചോ. ഞാൻ ലഡു മേടിച്ചെന്താണെന്നറിയാമോ? പാലിയാച്ചൻ ആരെയും ക്ഷണിച്ചില്ലല്ലോ, മക്കൾക്ക് വേണ്ടിയാണ് ലഡു മേടിച്ചത്. അപ്പൊ ഒരു ദിവസം 5 കിലോ അരിയൊക്കെ മേടിച്ച് എത്ര ദിവസം നിൽക്കും? എത്ര പേരുണ്ട് നിങ്ങൾ അംഗങ്ങൾ പറഞ്ഞു കൊടുത്താണ് അമ്മാവി?
ഇവര് 5 പേര്.
അവരഞ്ച്, നിങ്ങൾ 8 പേരുണ്ട്. അപ്പൊ നമുക്ക് ഒരാളെ നമുക്ക് കൂട്ടണ്ട, വലിയ ആളിനെ നമുക്ക് കൂട്ടണ്ട.
അയാളെ കൂട്ടാൻ.
മോളെ, 3 മോളല്ലേ, 2 മോനും. ഇനി വ്യാഴാഴ്ച നമുക്കൊരു സ്ഥലം വരെ പോകണം. അപ്പൊ ഞാൻ വരാം, ഞാൻ പോട്ടാ. നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്. നിങ്ങളെ കാര്യം കുറേ പേര് ചോദിച്ച്. അങ്ങനെയാണ് ഞങ്ങളെ വീഡിയോ ഇടുകയാണ്. നിങ്ങളെ വീഡിയോ ഞാൻ ഇട്ടത് കാണിച്ചു തരാം കേട്ടാ. എല്ലാവർക്കും ടാറ്റ പറഞ്ഞോട്. അപ്പൊ ഈ മക്കൾക്ക് എന്തെങ്കിലും എന്റെ കോണ്ടാക്ട് ഒരു പാട്ട് പാടി കൊടുത്താണി. ഇല്ലരിക്കും ഒരു പാട്ട് പാടി കൊടുത്താണി. ടാറ്റ.
ഉമ്മ എടുക്ക്, പ്ലെയിൻ കേസ് കൊടുക്കും. പ്ലെയിൻ കേസ് കൊടുക്കാവേ. അമ്മ ടാറ്റാ.
ഞാൻ കൊണ്ടുപോട്ടാ അവളാ. ഞാൻ കൊണ്ടുപോട്ടാ. ചോറും കഞ്ഞിയൊക്കെ തിന്നാറായില്ലേ? കൊണ്ടുപോട്ടാ. പാലൊക്കെ അനത്തി തരാം. എന്റെ ഉടുപ്പി പിടിച്ച് പാലൊക്കെ ഞാൻ മേടിച്ച് അനത്തി തരാം. അതാണ് അവളാ ചേച്ചിയമ്മയാണ് അത്, കാരണം അവളാണ് നോക്കണത്. ഇന്നെന്തൊരു പഠിച്ച് സ്കൂളിൽ പോയി? രാത്രി എല്ലാരും കൂടെ എവിടെ കിടക്കും? ഇവിടെ ഹാളിൽ കിടക്കോ മക്കളെ? അരി തീർന്നാ? എത്ര കിലോ അരി മേടിച്ച്? 2 കിലോ അരി. 2 കിലോ അരി എത്ര ദിവസം നിൽക്കും?
രാവിലെ വൈകിട്ട്
പണിക്ക് അന്നന്ന് കൂലി കിട്ടൂലല്ലോ.
കിട്ടും ചിലപ്പം.
പൊന്നാ, എന്റെ ഉടുപ്പി പിടിച്ചേക്കണ. 2 കിലോ അരി 2 ദിവസമല്ലേ നിൽക്കുള്ളൂ?
2 ദിവസം നിൽക്കില്ല, ഒരു ദിവസം ഫുള്ള്.
ഒരു ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യാം, വരുമാനമൊക്കെ കിട്ടട്ടെ കേട്ടോ. ആരെങ്കിലും മക്കളെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അരി മേടിച്ചു തരാം കേട്ടാ. മാമി അരിയൊക്കെ കൊണ്ടുവന്ന് മേടിച്ചു തരാമേ. നാളെ ആവട്ടെ കേട്ടോ. നാളെ വൈകിട്ട് മാമി വരാമേ. മക്കൾക്ക് അരിയൊക്കെ മേടിച്ചോണ്ട് തരാം കേട്ടാ. നല്ലണക്ക് പഠിക്കണം. ഭക്ഷണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാമി തരാം കേട്ടാ. മക്കൾക്ക് വാങ്ങി. ഞാൻ പോട്ടാ. നല്ലണക്ക് കൊച്ചുങ്ങൾക്ക് വെള്ളമൊക്കെ കൊടുക്കണം കേട്ടാ. ശരിക്ക് തിളപ്പിച്ച് ആറ്റിയിട്ട് കേട്ടാ.
ഇതും കൂടെ അടുപ്പിട്ടിട്ട് സ്കൂളിലേക്ക്.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടല്ലോ, തന്റെ മക്കൾക്ക് തന്നെ എന്താ പറയുക, കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് റബ്ബർ പാലിട്ടത് ഇപ്പോൾ യൂട്യൂബിന്റെ വരുമാനത്തിൽ നിന്നൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. വീട് വെച്ച് കാര്യങ്ങളൊക്കെ വെച്ച് ജീവിച്ചു പോണ masroorafathima തൻ്റെ മക്കളെ വിഷമവും കഷ്ടപ്പാടും സങ്കടവും അറിയുന്നൊരു വ്യക്തിയാണ് ഈ masroorafathima. അതുകൊണ്ട് തന്നെ ഇല്ലായ്മ ഇല്ലാത്ത ആൾക്കാരെ സഹായിക്കാനും അവൾക്കൊരു എന്താ പറയുക ഒരു മനസ്സുണ്ടാവും. കാരണം തൻ്റെ മക്കൾ ഇങ്ങനെ വളർന്നതാണ്. അപ്പോൾ ആ മക്കൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ട്, ആ മക്കൾക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ട്, അത് അവൾക്ക് നന്നായിട്ടറിയാം. ഈ അഞ്ച് മക്കൾക്ക്, ഈ അഞ്ച് മക്കളെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. കാരണം അവൾ വിശപ്പിൻ്റെ കാര്യം, നമ്മളെ ഒരു ബിസ്ക്കറ്റ്, ഒരു നേരത്തെ ബിസ്ക്കറ്റിന് ചില മക്കൾക്ക് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ബിസ്ക്കറ്റും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ അതുപോലും കിട്ടാൻ വകുപ്പില്ലാത്ത കുറേ മക്കളുണ്ടല്ലേ നമ്മുടെ നാട്ടിൽ. ബിസ്ക്കറ്റ് എന്താണ് പോലും അറിയാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ തൻ്റെ മക്കളെങ്ങനെ വളർന്നത്, ആ വളർന്ന കഷ്ടപ്പാടായി നജ്ലക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പാവപ്പെട്ട ഈ അഞ്ച് മക്കളെ തേടി അവൾ പോയതും. പോയപ്പോൾ കൊണ്ടുപോയ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നമുക്കുള്ളതിൻ്റെ ഒരു പകുതി ഒരു പങ്ക് നമ്മളെക്കാട്ടിലും താന്ന നമ്മ അർഹതപ്പെട്ടവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ആ മക്കളെ അവസ്ഥ, കാരണം തിരുവനന്തപുരം ആ ഭാഗത്താണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഈ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ വേറെ വീഡിയോസിൽ പറഞ്ഞിരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ കാണാനിടയായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇന്നിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഭക്ഷണമാണ്, ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ വേറെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമുള്ള പ്രവൃത്തിയാണ് അല്ലേ. ആ മക്കളെ സന്തോഷം കണ്ടപ്പോൾ നോക്കി നോക്കി ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.